പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കർത്താവിൻ്റെ മക്കളെ, വലിയ സ്നേഹത്തോടെ വലിയ പ്രത്യാശയോടെ നമുക്ക് നിയോഗ പ്രാർത്ഥന സമർപ്പിക്കാം. പതിനാറാം നിയോഗ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മക്കളെ, നിങ്ങൾ നിയോഗത്തിൽ മെയിനായിട്ട് സമർപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. വാക്കുകളിൽ വിശ്വസ്തനായ ദൈവം നിൻ്റെ ഏത് വേദനകളെയും ഏത് രോഗങ്ങളെയും ഏത് കഷ്ടപ്പാടുകളെയും, നിൻ്റെ ഈ ജോലിയില്ലാത്ത അവസ്ഥ, നിൻ്റെ മനസ്സിൽ ഒത്തിരി അസ്വസ്ഥനാണല്ലോ ഇപ്പോൾ, ഒത്തിരി വിവിധ കാര്യങ്ങൾ, ജോലിയുടെ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അത്യാവശ്യമായ പല കാര്യങ്ങളാലും അസ്വസ്ഥനായിരിക്കുന്ന അവസ്ഥ, വ്യാപാരങ്ങൾ അത് നല്ല രീതിയിൽ നടക്കാത്തതിൻ്റെ അവസ്ഥ, കടബാധ്യതകൾ, എന്ത് നോക്കിയിട്ട് എങ്ങനെ നോക്കിയിട്ടും തീരു തീരാൻ പറ്റാത്ത അവസ്ഥ, കുടുംബത്തിലൊരു സമാധാനമില്ല, വ്യക്തിജീവിതത്തിലൊരു സമാധാനമില്ലാത്തൊരവസ്ഥ. നമുക്ക് നമ്മുടെ നിയോഗങ്ങളും ഇപ്പോഴാവശ്യമായതും ഒപ്പം നമ്മുടെ ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രം, നമ്മുടെ നിങ്ങളുടെ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എളിയദാസനായ ജോസ് തോമസ് ബ്രദറിനെ മാതാവിൻ്റെ വിമലഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിക്കും. മക്കളെ, നാളെ തുടങ്ങുന്ന വൺഡേ ധ്യാനത്തിലേക്ക് ഈശോയുടെ മക്കൾ കടന്നു വരുവാൻ, ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട മക്കൾ ക്ഷണിച്ചു കൊണ്ടുവരുവാനും അറിഞ്ഞു കേട്ട് വരുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. ആ ധ്യാനം വൻ വിജയമാകാൻ വേണ്ടിയും പതിമൂന്നാം തീയതിയിലത്തെ താമസമുള്ള ധ്യാനവും മാതാവിൻ്റെ ഗ്രോട്ടോയുടെ വർക്ക് എത്രയും പെട്ടെന്ന് തീരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ പാപങ്ങൾ ഓർത്തൊന്ന് അനുദപിക്കാം, മാപ്പ് ചോദിക്കാം. ഇങ്ങനെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, സ്നേഹത്തിൻ്റെ ആത്മാവേ, ഐക്യത്തിൻ്റെ ആത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. പാവങ്ങൾ ഓർത്ത് പശ്ചാത്തപിക്കുന്ന ഞങ്ങളുടെ മേൽ കർത്താവിൻ്റെ പരിശുദ്ധ രക്തം തളിച്ച് ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ കർത്താവേ. എൻ്റെ ഈശോയെ, വേദനിക്കുന്നവർക്ക് അങ്ങ് സമീപസ്ഥനാണല്ലോ കർത്താവേ. തകർന്നവന് ആശ്വാസം കൊടുക്കാൻ ഞങ്ങളുടെ മധ്യയുണ്ടല്ലോ കർത്താവേ. നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, അതായത് ത്രിത്വേക ദൈവത്തെ നമുക്ക് ക്ഷണിക്കാം. പാടി പ്രാർത്ഥിക്കാം, ആർത്തിയോടെ പ്രാർത്ഥിക്കാം, മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, സ്നേഹാത്മാവേ, എന്നിൽ നിറയേണമേ. പടമോ? പരിശുദ്ധാത്മാവേ, സ്നേഹാത്മാവേ, ഭവനത്തിൽ നിറയേണമേ.
പരിശുദ്ധാത്മാവേ, സ്നേഹാത്മാവേ, സൗഖ്യങ്ങൾ നൽകേണമേ. പരിശുദ്ധാത്മാവേ, സ്നേഹാത്മാവേ, തകർച്ചകൾ മാറ്റേണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ജോലികൾ നൽകേണമേ. യേശുവേ, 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 തകർച്ചകൾ മാറ്റേണമേ. യേശുവേ, യേശുവേ, അനുഗ്രഹം ചൊരിയണമേ. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കട്ടോ. എൻ്റെ ഈശോയെ, തകർന്ന ഞങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരണമേ. തകർന്ന ഞങ്ങളുടെ ഭവനത്തിലേക്ക് എഴുന്നള്ളി വരണമേ. പരാജയത്തിലായിരിക്കുന്ന ഞങ്ങളുടെ വിവിധ തൊഴിലുകളിലേക്ക് എഴുന്നള്ളി വരണമേ. ഈശോയെ, ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തില് ഏഴാം തിരുവചനത്തിൽ ഇപ്രകാരം അരുളി ചെയ്തിരിക്കുന്നു: അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നിങ്ങളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നിങ്ങൾക്കും ഒരു പരസ്പര സ്നേഹ കൂട്ടായ്മ. യെസ് യെസ് മത്തായിയുടെ സുവിശേഷം പതിനെട്ട് ഇരുപത്, രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ നിങ്ങൾ എവിടെ കൂടിയാൽ അവരുടെ മധ്യേ ഞാനുണ്ട്. അത് വിശ്വാസികളുടെ കൂട്ടായ്മയാണ്, അത് സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ്, അത് ഐക്യത്തിൻ്റെ കൂട്ടായ്മയാണ്, അത് ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയാണ്. അവിടെ പരാജയമില്ല. അത് സാധിക്കാൻ വേണ്ടി നമുക്ക് നോക്കാം, നമുക്ക് പരിശ്രമിക്കാം. കർത്താവേ, മകൻ്റെ കല്യാണം നടക്കുന്നില്ല, അവൻ്റെ മുൻദേഷ്യം മാറ്റണമേ. കർത്താവേ, ജോലിയിൽ ഒരു ഉയർന്ന ശമ്പളമില്ല, കർത്താവെ ശമ്പളം കൊടുക്കണമേ. കർത്താവേ, കർത്താവെ ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവേ, വളരെ സ്നേഹത്തോടെ ദാഹത്തോടെ നിൽക്കുന്ന ഭാര്യയുടെ ഡെലിവറിക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങി നിൽക്കുന്ന മക്കളുണ്ട്, അതിനുശേഷം നല്ലൊരു ജോലി കൊടുക്കണമേ കർത്താവേ. ദൈവമേ, നാളെ ഒരു ജോലിക്ക് വേണ്ടി പ്രവേശിക്കാൻ പോകുന്ന ആ കൊച്ചിനെ സമർപ്പിക്കുന്നു, അതുപോലെയുള്ള സകല മക്കളെ സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണേ കർത്താവേ. എല്ലാ കൃഷിയിടങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. എല്ലാ വൈദികരെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഞങ്ങളുടെ വികാരിയച്ഛന്മാരെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിലെ വൈദികരെ അനുഗ്രഹിക്കണമേ കർത്താവേ.
എല്ലാ ശുശ്രൂഷകരെ അനുഗ്രഹിക്കണമേ കർത്താവേ. അടുക്കള മുതൽ അൾത്താര വരെയുള്ള എല്ലാ ശുശ്രൂഷകരെ അനുഗ്രഹിക്കണമേ കർത്താവേ. മാതാവിൻ്റെ ഗ്രോട്ടോ പണിതുകൊണ്ടിരിക്കുന്ന പെയിൻറ്റിങ് പണി നാളെ തുടങ്ങുന്നു. ഇത്രയും ദിവസം അതിൻ്റെ അതിൻ്റെ ഒരക്കിലും കാര്യങ്ങളായിരുന്നെങ്കിൽ നാളെ മുതൽ തുടങ്ങുന്ന പെയിൻറ്റിങ് പണിയെ അനുഗ്രഹിക്കണമേ കർത്താവേ. അതിനുവേണ്ടി സാമ്പത്തിക സഹായം ചെയ്ത പ്രാർത്ഥിച്ച എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. എല്ലാ കടൽ തൊഴിലാളികളെ അനുഗ്രഹിക്കണമേ. കൃഷി മക്ക ചെയ്യുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. ഗവൺമെൻറ് ജോലി ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. വാഹനങ്ങൾ ഓടിക്കുന്ന, വാഹനം ഓടിച്ച് ജീവിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. നല്ല ഓട്ടം കൊടുക്കണമേ കർത്താവേ. വിദേശത്തേക്ക് വേണ്ടി വിസയ്ക്ക് കാത്തിരിക്കുന്ന മക്കളുണ്ട്, അവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. പ്രാക്ടീസ് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു, പൈസ കൂടുതലായിട്ട് വേദനിച്ച് നിൽക്കുന്ന മക്കളുണ്ട്, സമ്പത്ത് കൊടുത്തും അല്ലാതെയും അങ്ങ് അനുഗ്രഹിക്കണേ കർത്താവേ. കർത്താവേ, കരുണ തോന്നണമേ കർത്താവേ. കരഞ്ഞ കണ്ണീരോടെ നമുക്ക് പ്രാർത്ഥിക്കാം മക്കളെ. നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കാം മക്കളെ. അതല്ലേ ഈശോ പറഞ്ഞത്, ദൈവം പറഞ്ഞത്, താഴ്മയോട് നിൽക്കുവേൻ, തക്ക സമയത്ത് ഞാൻ നിന്നെ ഉയർത്തിക്കൊള്ളാം. മോനെ മോളെ, നമ്മുടെ മനസ്സിനെ താഴ്ത്തി എളിമപ്പെട്ട് താഴ്മയോടെ നമുക്ക് നിൽക്കാം. കാരണം ഒന്ന് പത്രോസ് അഞ്ചിന്റെ എട്ടിൽ നിന്റെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന്, ഗർജിക്കുന്ന സിംഹത്തെ പോലെ, അലറുന്ന സിംഹത്തെ പോലെ വിളിക്കുകയാണ്, നടക്കുകയാണ്. എവിടെയാ കയറണ്ടേ, എവിടെയാ കയറണ്ടേ? ആരില്ല പ്രാർത്ഥന കുറവ്, ആരില്ല വിശുദ്ധിയില്ലാത്തത്, അശുദ്ധിയുള്ളത്, അവനാണ്. അവിടെയാണ് എൻട്രി ഉള്ളത്. വിശുദ്ധിയുള്ളവരിലേക്ക് നോ എൻട്രിയാണ്. നീ ആരാണ്? നീ ഒരു വിശുദ്ധനാണോ? അതേ പാവിയാണോ? പാവിയാണെങ്കിൽ അശുദ്ധാത്മാക്കൾ വേഗം കടന്നു വരും. പ്രാർത്ഥനയില്ലാത്ത ഭവനത്തിലേക്ക്, പ്രാർത്ഥനയില്ലാത്ത വ്യക്തികളിലേക്ക്, ഒരു അനുരഞ്ജനമില്ലാത്ത മക്കളിലേക്ക്, കുമ്പസാരമില്ലാത്ത മക്കളിലേക്കെല്ലാം സാത്താൻ കടന്നു ചെല്ലും. കരഞ്ഞ കണ്ണീരോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ ഭവന ഇന്ന് നസ്രത്ത് ഭവനം പോലെ രൂപാന്തരപ്പെടാൻ വേണ്ടി. നസ്രത്ത് ഭവനത്തില് പിരിമുറുക്കമില്ല, വഴക്കില്ല, സമാധാനമാണ്. ആ സമാധാനം നിന്റെ സ്ഥാപനങ്ങളിൽ നൽകണമേ. ഇപ്പോൾ നീ വേദനകളിലാണോ? ഈ പ്രതിസന്ധികൾ കടന്നു പോകും മക്കളെ. കർത്താവ് ശക്തനായവൻ നിന്റെ കൂടെ വരുമ്പോൾ കർത്താവെ, വേദനിക്കുന്ന സകല മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇവരുടെ പ്രതിസന്ധികൾ ഏതായാലും പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നിർവീരാകട്ടെ കർത്താവെ. അനുഗ്രഹിക്കണേ കർത്താവെ. യേശുവിൻ്റെ പെരുമഴ പോലെ തിരുരക്തം ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ കർത്താവേ. കർത്താവെ, കരഞ്ഞ കണ്ണീരോടെ കൈകൾ നീട്ടി പ്രാർത്ഥിക്കുകയാണ്. കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ, പാവിയാണു ഞാൻ നാഥ, രോഗിയാണു ഞാൻ. എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. മാതാവേ പ്രാർത്ഥിക്കണമേ.